അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുത്ബ ഓതുന്ന സമയത്ത് എഴുന്നേറ്റ് നിന്ന് സംസാരിച്ച ഒരു സ്വഹാബിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മുത്തുനബിയോട് എഴുന്നേറ്റ് നിന്നൊരു കാര്യം ആവശ്യപ്പെട്ടു ആ സ്വഹാബി. കേൾക്കണം നമ്മൾ ഓരോരുത്തരും ഈ ചരിത്രം. നോക്കൂ നിങ്ങൾ, ആ ചരിത്രമൊന്ന് ഒരല്പസമയം വലിയ പ്രതിഫലമുള്ള ഒരു ഇബാദത്താണല്ലോ. നിങ്ങൾ ആ ചരിത്രമൊന്ന് കേൾക്കൂ. ഒരു ഹദീസ്, മുത്തുനബിയുടെ ഒരു ചരിത്രം. അന്നൊരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൻ നബവിയുടെ മിമ്പറിൻ്റെ മുകളിൽ ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഒരു അഅറാബിയായ സ്വഹാബി എഴുന്നേറ്റ് നിന്നു. എന്നിട്ടിങ്ങനെ പറഞ്ഞു, നബിയെ, മദീനയിൽ ശക്തമായ ക്ഷാമം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആളുകളാകെ വളരെ പ്രയാസത്തിലാണ്. വിശപ്പ് സഹിക്കാൻ പറ്റാതെ കുട്ടികൾ മുഴുവൻ അലമുറയിട്ട് കരയുകയാണ്. മരങ്ങൾ മുഴുവൻ കരിഞ്ഞുണങ്ങിയിട്ടുണ്ട്. കിണറുകളെല്ലാം വറ്റി വരണ്ടിരിക്കുന്നു. ഒട്ടകങ്ങളുടെയും ആടുകളുടെയും അകിടുകൾ പോലും പാല് ലഭിക്കാത്ത അവസ്ഥയിലാണ്. പാല് കുടിക്കുന്ന ചെറിയ പിഞ്ചോമനകളായ ചെറിയ കുട്ടികൾ അവരുടെ മാതാപിതാക്കളുടെ മാറിടങ്ങളിൽ നിന്ന് പാല് വറ്റിയിട്ടുണ്ട്. മദീന തരിശുഭൂമിയായിട്ടുണ്ട്. മദീന ഉണങ്ങിയിട്ടുണ്ട്. അങ്ങ് അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്യുമോ? അള്ളാഹുവിനോട് അങ്ങൊന്ന് ദുആ ചെയ്താൽ അള്ളാഹു ഒരിക്കലും തട്ടിക്കളയില്ല നബിയെ. ഒരല്പം മഴ ലഭിക്കാൻ അങ്ങൊന്ന് ദുആ ചെയ്യുമോ? നോക്കൂ നിങ്ങൾ, അന്നത്തെ ദിവസം അതിശക്തമായ ചൂടുള്ള ദിവസമാണ്. മുത്തുനബി മദീന പള്ളിയിൽ മിമ്പറിൽ മസ്ജിദുൻ നബവിയിൽ ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുന്ന ആ സമയം അതികഠിനമായ ചൂടാണ്. തെളിഞ്ഞു നിൽക്കുന്ന നീലാകാശം, മേഘത്തിൻ്റെ അടയാളങ്ങൾ പോലും എങ്ങും കാണാനില്ല. നോക്കൂ നിങ്ങൾ, സൂര്യൻ്റെ വെയിലിന് അതികാഠിന്യമുണ്ടായിരുന്ന സമയത്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുത്ബയുടെ ഇടയിൽ രണ്ട് കൈകളും മേൽപോട്ട് ഉയർത്തിയിട്ട് മഴയ്ക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തു. ദുആ തുടങ്ങേണ്ട താമസം തുടങ്ങിയപ്പോഴേക്ക് കാർമേഘങ്ങൾ ഇരുണ്ടുകൂടി. വെയിൽ പോയി, കാർമേഘങ്ങൾ ഇരുണ്ടുകൂടി. ഇടിയും മിന്നലും ആരംഭിച്ചു. ശക്തമായ മഴ, അതിശക്തമായ മഴ. എത്രത്തോളം എന്നറിയോ നിങ്ങൾ? പള്ളിയുടെ മേൽക്കൂരയിൽ നിന്ന് ഒലിച്ചിറങ്ങിയ മഴവെള്ളം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താടിയിൽ വന്ന് പതിച്ച് ആ താടിയിലൂടെ ഇങ്ങനെ ഒലിച്ചിറങ്ങുന്ന രൂപത്തിൽ അതിശക്തമായ മഴ വന്നു. പള്ളിയിൽ വന്ന ആളുകൾക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥയായി. അതിശക്തമായ മഴ കാരണം തോരാത്ത മഴ. അന്നത്തെ ദിവസവും അടുത്ത ദിവസവും ശക്തമായ മഴ തന്നെ. അടുത്ത വെള്ളിയാഴ്ച കഴിഞ്ഞിട്ടും മഴ നിന്നില്ല. ഒരാഴ്ചയോളം മഴ പെയ്തു. മദീനയുടെ മലഞ്ചെരുവുകൾ മുഴുവൻ കുത്തിയൊലിക്കാൻ തുടങ്ങി. കിണറുകളിൽ നിന്ന് വെള്ളം നിറഞ്ഞു കവിഞ്ഞു. ഇനിയും മഴ തുടർന്നാൽ വീടുകൾ കടപുഴകി ഒഴുകും.
എന്നുള്ള അവസ്ഥയായപ്പോൾ അടുത്ത ശനിയാഴ്ച വന്നു. ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. എട്ടാമത്തെ ദിവസമായ ശനിയാഴ്ച വന്നപ്പോൾ ആ അഅ്റാബിയായ മനുഷ്യൻ മുത്തുനബിയുടെ സന്നിധിയിലേക്ക് വീണ്ടും ചെന്നു. അള്ളാഹുവിൻ്റെ റസൂലെ, ശക്തമായ മഴയാണ്, നബിയെ മഴ നിൽക്കുന്നില്ല, ഇനിയും ഇത് തുടർന്നാൽ ഞങ്ങളുടെ വീടുകൾ ഇടിഞ്ഞു പോകും, ഞങ്ങൾക്ക് വലിയ ഭയമുണ്ട്, ഒരല്പം ആശ്വാസം ലഭിക്കാൻ അങ്ങൊന്ന് ദുആ ചെയ്യുമോ? പ്രവാചകൻ ദുആ ചെയ്തു, അള്ളാഹുവേ, മദീനയിൽ ഇപ്പോൾ മഴ വേണ്ട, ഈ മഴയെ നീ സമീപത്തുള്ള മലമ്പ്രദേശങ്ങളിലേക്ക്, കുന്നിൻപുറങ്ങളിലേക്ക് മഴയ്ക്കുക. പ്രവാചകൻ്റെ വിരലുകൾ ചൂണ്ടിക്കൊണ്ട് മുത്തുനബി ഇങ്ങനെ ദുആ ചെയ്തപ്പോൾ ആ വിരലുകൾ നീങ്ങുന്നതിനനുസരിച്ച് കാർമേഘങ്ങൾ നീങ്ങാൻ തുടങ്ങി. അങ്ങനെ മഴ നിന്നു. നോക്കൂ നിങ്ങൾ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്ക് മഴ വന്നു. പിന്നീട് മഴ നിൽക്കാൻ വേണ്ടി ദുആ ചെയ്തപ്പോൾ മഴ നിൽക്കണമെന്നല്ല പറഞ്ഞത്, മദീനയിൽ ഇപ്പോൾ മഴ വേണ്ട, ഇപ്പോൾ വല്ല കുന്നിൻ പ്രദേശങ്ങളിലേക്ക് അത് നീങ്ങണം. ആ ദുആ നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും, അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന എന്ന് തുടങ്ങുന്ന ആ മനോഹരമായ ദുആ. മഴ നിൽക്കാനല്ല ദുആ ചെയ്യേണ്ടത്, മഴ കുന്നിൻ പ്രദേശങ്ങളിൽ ആവശ്യമുള്ളവർക്ക് എത്തിക്കണേ എന്ന ദുആ നമുക്ക് ചെയ്യാം. അള്ളാഹു നമുക്ക് വലിയ അനുഗ്രഹങ്ങൾ നൽകട്ടെ. അസ്സലാമു അലൈക്കും.